ഹായ് ഫ്രണ്ട്സേ, അപ്പം ഞാനത് ജിമ്മിന് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വരുന്ന വഴിക്കൊന്ന് ചെറുതായിട്ട് മുടിയൊന്ന് വെട്ടി വീട്ടിലോട്ട് പോകണം കേട്ടോ. പുതിയൊരു വഴി കൂടെ പോണേ. നമ്മുടെ പാലാഴിയിൽ നിന്ന് ഒരു നമ്മുടെ ആ വയലിൻ്റെ ഇടത് സൈഡിലേക്ക് ചെല്ലുന്ന, വയലിൻ്റെ സൈഡിലേക്ക് ചെല്ലുന്ന വേറൊരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. അത് പോകാൻ പറ്റിയ വഴിയൊന്നുമല്ല, പെട്ടെന്ന് വീട്ടിലെത്തും. അതാണ് ഈ വഴിയുടെ പ്രത്യേകത. പിന്നെ അതുവഴി പോയാൽ ഫുള്ള് വണ്ടിയും റോഡ് സൈഡിൽ വണ്ടി, അതിൻ്റെ തിരക്ക് പരിപാടികളൊക്കെ. ഇപ്പം ഞാൻ എവിടെ എത്തി എന്നുള്ളത് ജസ്റ്റ് കാണിച്ചു തരാം. ഇന്ന് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോവാണ്. കുറേ ദിവസത്തിന് ശേഷം കഫക്കെട്ടൊക്കെ ചെറുതായിട്ട് മാറിയതുകൊണ്ട് ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന് ഇറങ്ങുന്ന വഴിയാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ വഴിയിൽ നമ്മൾ എത്തിയത് കേട്ടോ. അതാണ് നമ്മുടെ വയലിലെ റോഡ്. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്നുള്ള വഴിയാണ് കേട്ടോ. ഇത് ഇവിടെ ആമ്പൽപ്പൂ കിളിച്ചിരിക്കുന്നുണ്ട്. ആമ്പൽപ്പൂ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഈ പൂവ്, എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല. ഇപ്പോൾ വംശനാശം വന്നു പോയി. ചെടികൾക്ക് പോലും വംശനാശം. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്നിരുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പോഴാണ് ഇതാ വീട്ടിലെ ഉമ്മ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ഒരു വലിയ മലമ്പാമ്പ് ഈ പുഴയിലേക്ക്, സോറി, ഈ വയലിലേക്ക് ഇറങ്ങി പോകുന്ന അവർ കണ്ടെന്ന് പറയും. കാണാൻ പറ്റുമായിരുന്നെങ്കിൽ എവിടെയെങ്കിലും വെച്ച്. മലമ്പാമ്പിനെ നേരിട്ട് കണ്ടിട്ടില്ല, സൂവിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കാണാൻ പറ്റിയ അടിപൊളിയായിരിക്കും. നമ്മളെ ലിജിക്കൊച്ച് റെഡിയായിട്ട് അവിടെ റെഡിയായിട്ടിരിക്കും കേട്ടോ, ഫിസിയോതെറാപ്പിക്ക് പോകാനായിട്ട്. എന്നെയും കാത്ത് അവിടെ ഇരിപ്പുണ്ട്. ആക്ച്വലി ഏറ്റവും ചുമ ഇവിടം വരെ കേൾക്കുന്നു കേട്ടോ. ചുമ ഉണ്ട്. ഇന്നൊരു ദിവസം കൂടെ സ്കിപ്പ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള ഡൗട്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ചുമ ചിരിക്കുന്ന എന്തടി? ഏ
താമസിച്ചല്ലോ.
ആ കുഴപ്പമില്ല, ഇപ്പം തന്നെ ഇറങ്ങാം.
നീ കുളിക്കണ്ടേ?
ആ കുളിക്കണം. ചുമ പറഞ്ഞില്ലേ?
കഴിക്കണ്ടേ?
ചുമ പറഞ്ഞില്ലേ?
കഫക്കെട്ട് കുറഞ്ഞു.
ചുമയുണ്ടോ?
മാറൂല.
എന്നാലും ചുമയുണ്ടോ?
ചുമ കുഴപ്പമില്ല.
ആ പോയിട്ട് വരാം നമുക്ക് എന്തായാലും ഇല്ലേ? ഓക്കെ, ഞാൻ പെട്ടെന്ന് റെഡി ആവട്ടെ. ഇച്ചിരി ലേറ്റായാലും കുഴപ്പമില്ല. ഇന്നെന്ത് ബെഡാണോ മാറ്റാണോ? മാറ്റാണോ? ഓക്കെ. ക്ഷീണം കുറഞ്ഞോ? ക്ഷീണമൊന്നുമില്ലല്ലോ അവിടെ പോയി ചെയ്യുന്നതിന് മടിയൊന്നുമില്ലല്ലോ?
ഇല്ല, അത് കുഴപ്പമില്ല.
ആ ക്ഷീണം കുറഞ്ഞില്ലേ? ആ ബുദ്ധിമുട്ട് കുറഞ്ഞില്ലേ? എന്നാൽ പിന്നെ പോകാം നമുക്കില്ലേ? ഓക്കെ, ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡി ആയിട്ട് വരാവേ കേട്ടോ. ആ അങ്ങനെ ഞങ്ങൾ കുറേ ദിവസം അവധിക്ക് ശേഷം ഫിസിയോതെറാപ്പിക്ക് പോവാണ് കേട്ടോ. ഫിസിയോതെറാപ്പിക്ക് പോയായിരുന്നേ ഞങ്ങളിവിടെ വെറുതെ നിൽക്കുമല്ലേ. അപ്പോൾ ഇന്ന് ഇച്ചിരി ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ചുമയൊക്കെ ഉണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യിപ്പിക്കാൻ ഡോക്ടറോട് പറയാം. ചുമ മാറിയിട്ടൊക്കെ വന്നാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞു. എന്നാലും നമ്മൾ പോവാം. എപ്പോഴും ഇല്ലല്ലോ, രാത്രി മാത്രമല്ല ചുമ. ഇപ്പോൾ എന്നാലും രാവിലെ ഇടയ്ക്കൊന്ന് ചുമച്ച്, എന്നാലും അത് കഫമെല്ലാം പോയി ഒത്തിരി ക്ലിയർ. നമ്മൾ ആ റെസ്റ്റ് എടുത്തത് കൊണ്ടല്ലേ.
ആദ്യം കഫം വെച്ചാൽ ഭയങ്കര മഞ്ഞച്ചായിരുന്നു. ഇപ്പം നോർമലി.
നോർമലി പോ മൊത്തം പോയി, ഫുള്ള് ക്ലിയർ ആയി.
ലാസ്റ്റ് ആന്റിബയോട്ടിക് കഴിക്കുന്ന ലാസ്റ്റ് ദിവസം.
ലാസ്റ്റ് ഇന്ന് ആൻറ്റിബയോട്ടിക് കേട്ടോ.
അപ്പൊ
അപ്പം ചുമയൊക്കെ കുറഞ്ഞ കാരണം നമ്മൾ പോവാം. അപ്പം ഇനി പോയിട്ട് കാണാം കേട്ടോ, സമയമില്ല.
അതെ.
അപ്പം ഞങ്ങളിതേ റെഡിയായി വണ്ടിയിൽ കയറി അല്ലേ. ഒരുപാട് ദിവസമായിട്ട് ആൾക്കാരെ ഒന്നും കാണുന്നില്ല ഹോസ്പിറ്റലിൽ. അവർ നമ്മളെ വിളിച്ചു കേട്ടോ. അവിടുത്തെ രണ്ടു മൂന്ന് സ്റ്റാഫുകൾ, നമ്മുടെ സുമീഷ്ണ എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്, ലിജിനെ എപ്പോഴും വീൽ ചെയറിൽ അകത്തേക്ക് കൊണ്ടുപോകുന്നേ. ആ കൊച്ചു ഇന്നലെ മെസ്സേജ് അയച്ചു രാത്രി, എന്തേ ചേട്ടാ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട്. ഡോക്ടറെ ഓൾറെഡി പറഞ്ഞോണ്ട് അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം അല്ലേ. എന്തായാലും 11 മണിയാവും. ഇന്നെന്തായാലും വരാൻ 4 മണി കഴിയും. അപ്പോൾ വാവയോട് ഞാൻ സൈത്തിൻ്റെ വീട്ടിലോട്ട് പൊക്കോ പോയിരിക്കാൻ പറഞ്ഞ്, തുണി അലക്കാനുണ്ട്, അപ്പോൾ അത് അലക്കിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊക്കോ, സൈത്തിൻ്റെ അങ്ങ് പോയി ചോറ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഒരാൾക്ക് വേണ്ടി വെക്കണ്ടല്ലോ, ഞങ്ങളെന്തായാലും കഴിച്ചിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പം കുറേ ദിവസത്തിന് ശേഷം ഫിസിയോതെറാപ്പി പോവാം. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫിസിയോതെറാപ്പിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു, എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്തു. അതിൽ ലിജിക്ക് ഒത്തിരി ഒരു മാറ്റമുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു മാസം ഫിസിയോതെറാപ്പി കൊണ്ട് നമുക്ക് ഇങ്ങനൊരു മാറ്റം ഉണ്ട് കേട്ടോ. പതിയെ പതിയെ ബാക്കി കാര്യങ്ങളൊക്കെ റെഡി ആക്കി എടുക്കണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ ഞങ്ങൾ പോവാണ് വീണ്ടും അല്ലേ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കഫക്കെട്ടും ചുമയൊക്കെ വരിക കേട്ടോ. അത് മാറി എന്തായാലും നമുക്ക് പോയിട്ട് ബാക്കി വിശേഷം പിന്നെ പറയാം. ഞാൻ മേടിച്ച് നമ്മൾ ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ അത് മതിയോ? അതാണോ നല്ലത്? അത് മേടിക്കാവേ. ചുമയുള്ളപ്പോ
അന്ന്.
ആ ചുമയുള്ളപ്പോ ബെഡായിരുന്നോ?
ആ.
അതാ ഞാൻ പറഞ്ഞേ, നീ ക്ഷീണം കൊണ്ട് കരഞ്ഞ ദിവസം മാറ്റ്, അതിൻ്റെ അടുത്ത ദിവസം ബെഡായിരുന്നു.
ആ. മാറ്റ. ആ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിരുന്നത്.
ആ.
അപ്പൊ കറക്റ്റ് ഒരാഴ്ച നമ്മൾ പോയിട്ട്,
ആ.
അതായത് കുറഞ്ഞല്ലോ അല്ലേ?
ആ, കൊഞ്ഞു.
ഓ, ഞാൻ പേടിച്ചു, ഞാൻ മനസ്സിൽ എന്തൊക്കെയോ അങ്ങ് പേടിച്ചു പോയി.
എനിക്ക് പോന്നു.
അപ്പൊ ഞങ്ങളുടെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പൊ സമയം ഏകദേശം 4:45 ആവുന്നു, 5 മണിയാകുമ്പോൾ പോകുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾ 11:30 ആയപ്പോഴാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. കാരണം ഭയങ്കരമായ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി അല്ലേ ലിജി. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. ചോറ് കഴിച്ചിട്ട് പിന്നെയാണ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം നമ്മൾ കാലൊക്കെ നൂത്ത് നിർത്തി കാല് മടങ്ങാൻ നിന്നെന്ന് പറഞ്ഞില്ലേ, അപ്പം അതുപോലെ തന്നെ ഇന്ന് അങ്ങനെയൊക്കെ തന്നെ ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് നടക്കാൻ പോവാണ്.
ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകണം നല്ല രീതിയിൽ. ഇനി അടുത്ത ലക്ഷ്യം നമ്മുടെ നടുവ് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. നിൽക്കുമ്പം നടുവിൻ്റെ ആട്ടം കുറച്ച് ഇന്നിപ്പോൾ കൈ നമ്മുടെ ഈ പാരൽ ബാർ ഉണ്ടല്ലോ, പാരൽ ബാറിൽ പിടിച്ചിട്ട് അവള് നമ്മുടെ ആരും സപ്പോർട്ടില്ലാതെ കുറച്ച് നേരം സപ്പോർട്ടില്ലാതെ ഇങ്ങനെ നിന്നു. പിന്നെ ഒരു സൈക്ലിംഗ് ചെയ്യുന്നുണ്ട്, സൈക്ലിംഗ് ചവിട്ടുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് തിരിച്ചിറങ്ങാൻ നേരത്ത് ലിജി തനിയെ അതിനകത്ത് പിടിച്ചെണീറ്റ് കുറച്ചു നേരം നിന്നു. കുറച്ചു നേരമേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഒട്ടുമില്ലാത്തതിനേക്കാൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷ തരുന്ന രീതിയിലാണ് ലിജിയുടെ ഇന്നത്തെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ അല്ലേ? ക്ഷീണിച്ചു പോയതാ മിണ്ടാണ്ടിരിക്കുന്നേ അല്ലേ?
ആ
ക്ഷീണമാണോ? പോയിട്ട് ചായ കുടിക്കാവേ.
ആ
ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് ഭക്ഷണം കഴിക്കാൻ തന്നെ ക്ഷീണമല്ല, എക്സസൈസും കാര്യങ്ങളൊക്കെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എക്സസൈസ് ഒക്കെ മുടങ്ങിയിരുന്നല്ലേ, അപ്പൊ അതുകൊണ്ട് വീണ്ടും ചെയ്തപ്പം ആ പറ. ഓ വിശക്കുന്നു, ഉറങ്ങാത്തതിന്റെ ക്ഷീണമുണ്ട് കേട്ടോ. ഉച്ചക്കൊക്കെ ഇന്നലെയൊക്കെ ഉറക്കമായിരുന്നു, പനിയൊക്കെ ആയിട്ട് ആ കിടക്കുമായിരുന്നു. അപ്പൊ അതേ ഞങ്ങൾക്കൊരു കൊറിയറിന്റെ ഓഫീസിൽ നിന്ന് ഒരു കോൾ വരുന്നു കേട്ടോ. അപ്പൊ ഓണസമ്മാനമായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ, ഓണസമ്മാനങ്ങള്. അപ്പം ഇതെല്ലാം കാണിക്കാൻ പറ്റുന്നില്ല, എല്ലാം നമ്മുടെ കൊല്ലത്തെ വീട്ടിലാണ് വരുന്നത്. അപ്പൊ അത് കോളൊന്ന് എടുത്തോട്ടെ ഞാൻ. അപ്പം പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു കൊറിയർ വന്നതാണ് കേട്ടോ. അപ്പം അത് വിളിച്ചതാണ് നാളെ എടുക്കാൻ. ചിലപ്പോൾ നമ്മുടെ വീടിനടുത്തേക്ക് കൊറിയറൊന്നും എത്തത്തില്ല. ഇന്ത്യൻ പോസ്റ്റിൽ വഴിയിട്ട് അയക്കുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ കിട്ടത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ അവിടെ പോയി എടുക്കണം, ചിറ്റുമല പറയുന്ന സ്ഥലത്ത് പോയി എടുക്കണം കേട്ടോ. അപ്പോൾ അത് പറയാനായിട്ട് അവിടുന്ന് വിളിച്ചതാണ്. അപ്പം ഇനി എന്താ പരിപാടി, നേരെ വീട്ടിലേക്ക് പോവാം. വാവയുണ്ടല്ലോ, നേരെ വീട്ടിലേക്ക് പോയിട്ട് ബാക്കി പരിപാടികൾ എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം. ഇന്നത്തെ ഇത്രയും നേരത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു കേട്ടോ. അല്ലേ ജി? അതെ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും പോട്ടോ. ഓ അങ്ങനെ ഞങ്ങളിതേ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കേട്ടോ. ലജിയാണെ ക്ഷീണിച്ചതേ ഒരു അവസ്ഥയിലിരിക്കുവാണ്, മയങ്ങിയിരിക്കുക ഉണ്ടോ, വയ്യ. കാരണം 2-3 ദിവസം ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെയ്യാണ്ടിരുന്നിട്ട് ആകെ ഒരു ക്ഷീണവും മൊത്തത്തിൽ ഉണ്ടായി. ചുമ വന്നുണ്ട് ഇടയ്ക്ക്, അതുമുണ്ട് ഇടയ്ക്ക്. അപ്പം ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോയിട്ടോ. ചായ കുടിച്ചിട്ട് വേറെ പരിപാടിയൊന്നുമില്ല, കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ പോവാ. ഇനി എങ്ങും പോകാനൊന്നുമില്ല. ഇന്നത്തെ ദിവസം ആകെ ക്ഷീണമുള്ള ദിവസം അല്ലേ ലിജി? എനിക്ക് ഭയങ്കര ക്ഷീണം. എന്താണോ അത്? എൻ്റെ കൈക്ക് ഭയങ്കര വേദന, എനിക്ക് കൈ ചെറുതായിട്ട് പെയിൻ വന്നിട്ടുണ്ട്. അത് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങളാണ്, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ലിജിനെ ഒന്ന് കുറച്ചു നേരം ഒന്ന് കിടത്തട്ടെ. ഇത്രയും നേരം എക്സസൈസൊക്കെ നല്ല കഠിനമായി ചെയ്തു, നല്ല രീതിയിൽ അവിടെ പോയി പെർഫോം ചെയ്തിട്ട് വന്നോ. ചായ കുടിക്കാം.